ശരിക്കും ഒരു മാനസിക പ്രശ്നത്തിന് മാത്രമാണോ psychiatrist ഇനെ കാണേണ്ടത്? അല്ല. psychiatrist ഡീല് ചെയ്യുന്നത് നിങ്ങളുടെ ചിന്ത, ബുദ്ധി, പെരുമാറ്റം, അതുപോലെ നിങ്ങൾക്ക് മനസ്സിനുണ്ടാവുന്ന എന്ത് ബുദ്ധിമുട്ടും, അത് ചിലപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാക്കുന്നു, വെപ്രാളം ഉണ്ടാക്കുന്നു, ആൻസൈറ്റി, വിഷമം, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ശരീരത്തിനും ബുദ്ധിക്കും അല്ലെങ്കിൽ മനസ്സിന് ഉണ്ടാവുന്ന ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല, ഇല്ലെങ്കിൽ മറ്റു ട്രീറ്റ്മെൻറ്റ്സിലൊന്നും ബെനിഫിഷ്യൽ ആവുന്നില്ല, ഒന്നിനും ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു psychiatrist ഇനെ കാണാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് ട്രീറ്റ് ചെയ്യാൻ കഴിയും. കാരണം പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും ചിലപ്പോൾ അത് നിങ്ങൾ അറിയണമെന്ന് പോലും നിങ്ങൾക്കൊരു നിങ്ങളുടെ നോർമൽ ഒരു ഓർമ്മയിലോ അല്ലെങ്കിൽ ചിന്തയിലോ അത് വരത്തില്ല. പക്ഷേ അത് നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും പെരുമാറ്റത്തിലുമൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ഫോർ എക്സാമ്പിൾ, പലപ്പോഴും ഒരു അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിൽ പല പ്രശ്നങ്ങളും അവർ ഫേസ് ചെയ്യും ലൈഫിൽ. അത് ചിലപ്പോൾ നാളത്തേക്കുള്ള ഫ്യൂച്ചറിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ പ്രസൻറ്റിനെ കുറിച്ചുള്ളതാവാം. ഈ പ്രശ്നങ്ങൾ ഇവർ അറിയാണ്ട് തന്നെ ഇവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ് ബിൽഡപ്പ് ചെയ്ത് പലപ്പോഴും അതൊരു ഫിസിക്കൽ സിംറ്റംസ് ആയിട്ട് വെളി വരും. അതായത് ട്രീറ്റ്മെൻറ്റുകളിലൊന്നും റെസ്പോണ്ട് ചെയ്യാത്ത അമിതമായിട്ടുള്ള തലവേദന, തലകറക്കം, എന്തൊന്നില്ലാത്ത ഒരു പേടി, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അറ്റൻഷൻ, കോൺസെൻട്രേഷൻ എല്ലാം കുറയുന്നു, അങ്ങനെ തുടങ്ങി ആഹാരക്രമത്തിൽ വരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം സൈക്യാട്രി ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം സൈക്യാട്രി ഒരിക്കലും ഒരു ഭ്രാന്തെന്ന് പറഞ്ഞ് മാത്രമല്ല ട്രീറ്റ്മെൻറ്റ് വരുന്നത്. എപ്പോഴും നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിലുണ്ടാവുന്ന ചേഞ്ചസ്, അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ആ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന സിംറ്റംസോ അല്ലെങ്കിൽ അസുഖങ്ങളെയോ ട്രീറ്റ് ചെയ്യാൻ സൈക്യാട്രിക്ക് തീർച്ചയായും കഴിയും. സോ ഒരിക്കലും ഒരു psychiatrist ഇനെ കാണാൻ നിങ്ങൾ പേടിക്കണ്ട. psychiatrist ഇനെ കണ്ടു എന്ന് വെച്ച് ഭ്രാന്ത് ഉണ്ടാകും എന്നൊരിക്കലും ചിന്തിക്കരുത്. ആ ഒരു ചിന്ത പണ്ട് കാലങ്ങളിൽ മുതൽ മീഡിയ അല്ലെങ്കിൽ സിനിമാസ് എല്ലാം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് തന്നെ ഈ ഒരു തലമുറ അത് ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ കഴിയില്ല. Thank you.